ഹോ? ഇങ്ങനെയുണ്ടേ? ഇങ്ങനെയുണ്ടേ? കേച്ചി잖아요. അമേൻ. ഇവിടൊക്കെയാ. ഇവിടൊക്കെയാ ബ്രേക്ക് വരാം. ഫോൺടടകാണോ? വീഡിയോ ഷോർട്ട്സ് എടുക്കാനോ? വീഡിയോ. വീഡിയോ ടാലൻ. റെഡി. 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 സംഭവം മോശങ്കി ടൗൺ റിലീസ് വരുന്നു. ടൗണില് വരുന്നതിനേട് മത്സരിക്കും. ഏതാവും. നമ്മൾ ഒരു മോഷൻ കളേറ്റാ. ലെവൽ കേ ലൈഫ് കണ്ട다가 ഇങ്ങൊക്കെ എല്ലാവരെയും കാണുന്നു. ചില ഡാൻസ് കളിക്കാൻ മറി. എവിടെത്തി നീ ആനക്കവറ്. ചില ഡാൻസ് ചെയ്യാൻ മറി. ശുമാറിന്റെ കുറപ്പെട്ട പാർട്ട് ഉണ്ട്. നല്ല വാട്ടന്ന് കളിച്ച. ബി സീനിവാസേ ഇത് ചാവക്കാടിന്റെ അത് വളരെ നല്ല ക്യാമ്പസിൽ ചെന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു